ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്നെപ്പോലെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും മല്ലിമുളകൊക്കെ ഉണക്കി പൊടിക്കുന്നവരാവൂലേ? റംസാനൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ചധികം മല്ലിമുളകും വാങ്ങിച്ചിട്ട് ഉണക്കി പൊടിക്കുന്നുണ്ട്. രണ്ട് കിലോ മുളകും രണ്ട് കിലോ മല്ലിയുമാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാശ്മീരി ഒരു കിലോയും നോർമലായിട്ടുള്ള മുളക് ഒരു കിലോയും വാങ്ങിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് പൊടിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല കളറും കിട്ടും, എന്നാൽ എരിവ് കുറവുമായിരിക്കും. അതുപോലെ തന്നെ ഞാൻ മല്ലിയിലേക്ക് പെരുംജീരകവും മഞ്ഞളും ചേർക്കും കേട്ടോ. രണ്ട് കിലോയ്ക്ക് ഇരുന്നൂറ് ഗ്രാം പെരുംജീരകവും നൂറ് ഗ്രാം മഞ്ഞളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി ഉണക്കിയാണ് പൊടിക്കുക. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ, ഉണക്കി പൊടിക്കുന്നവർ സൂക്ഷിച്ചോളൂ എന്ന്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകി ഉണക്കാൻ നോക്കാം. ഞാനിവിടെ ആദ്യം തന്നെ മല്ലിയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതാ വലിയൊരു പാത്രത്തിലോട്ട് വെള്ളം എടുത്തിട്ട് മല്ലി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, മല്ലി മുളകൊന്നും കഴുകി ഉണക്കിയെടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ടങ്ങ് മില്ലിലോട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് തുടച്ചതിന് ശേഷം ഉണക്കിയിട്ട് മില്ലിലോട്ട് കൊടുത്താൽ മതി എന്നൊക്കെ. പക്ഷേ നമ്മളവിടെ എല്ലാവരും കഴുകി പൊടിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി പൊടിപ്പിക്കാത്തവർ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ദാ മല്ലി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കും കേട്ടോ. ഒരു പ്രാവശ്യം ഒന്നല്ല, ഒരു മൂന്നോ നാലോ പ്രാവശ്യം എന്തായാലും കഴുകിയെടുക്കും. അപ്പം നന്നായിട്ട് കഴുകി വെച്ചിട്ട് തന്നെ കഴുകിയെടുക്കും. അപ്പോൾ മല്ലിയൊക്കെ കഴുകിയെടുക്കാൻ നമുക്ക് എളുപ്പമാണല്ലോ, മല്ലിക്ക് പ്രശ്നമൊന്നുമില്ല. മല്ലിയൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് കഴുകിയെടുക്കാം. ഈ ഒരു മല്ലി കഴുകിയെടുത്ത് നോക്കിയപ്പം അത്ര തന്നെ അഴുക്കൊന്നുമില്ല കേട്ടോ. എങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ട്, നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, എങ്കിലും കൂടുതലായിട്ടൊന്നുമില്ല. എങ്കിലും നമുക്ക് ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ മല്ലി ഒട്ടും തന്നെ പുറത്തോട്ട് പോവില്ല കേട്ടോ. നമുക്ക് നേരെ മൊത്തം സ്ട്രെയിനറിലോട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചളിയൊക്കെ ഉള്ള മല്ലിയാണെങ്കിൽ നന്നായിട്ട് വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് പ്രാവശ്യമല്ല, ഒരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതേപോലെ നമ്മളൊരു മൂന്ന് പ്രാവശ്യത്തോളം ഇതേപോലെ കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിൻ്റെ മുകളിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഫൈനലായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രെയിനറിൻ്റെ മുകളിലൂടെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ മല്ലിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ മുളകാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ മല്ലി സ്ട്രെയിനറിൽ വെച്ചാൽ അത് നന്നായിട്ട് വെള്ളം വാർന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. ഞാൻ ആദ്യം തന്നെ നമ്മുടെ പിരിയൻ മുളക്, അതായത് കാശ്മീരി മുളകാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് വാർത്തെടുക്കുക കേട്ടോ. അതേപോലെ വലിയൊരു സ്ട്രെയിനറിലോട്ടാണ് മാറ്റുന്നത്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട് അല്ലേ, മുളക് ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെക്കരുത് മല്ലി ചെയ്യുന്ന പോലെ. കാരണം ഈ മുളകിൻ്റെ ഉള്ളിലോട്ടൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. പക്ഷേ നമുക്ക് നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിൽ ഇല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ അതേപോലെ ദാ ഞാൻ ആ ഒരു വെള്ളത്തിലോട്ട് തന്നെ നമ്മുടെ സാധാ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം അറിയാൻ പറ്റും നമ്മൾ നേരത്തെ തമ്പ്നെയിലിൽ കൊടുത്തതിനുള്ള കാരണം എന്താണെന്നുള്ളത്. ഈ ഒരു മുളക് കാണുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള മുളകായിരുന്നു കേട്ടോ. നമ്മൾ കഴുകി കഴിഞ്ഞപ്പം അത്യാവശ്യം നന്നായിട്ട് അഴുക്കൊക്കെ വെള്ളത്തിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ അടിവശം കണ്ടപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും അഴുക്കായിരുന്നു. നമ്മളിത് കഴുകാതെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ ദാ ഇത്രയും അഴുക്കുണ്ട്. നമ്മൾ ഒരുപാട് വെള്ളം ഇതേപോലെ കളഞ്ഞു. അപ്പോൾ അതിലൊക്കെ ചളി പോയിട്ടുണ്ടാവില്ലേ. നന്നായിട്ട് ചളീൻ്റെ കട്ട തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചളീൻ്റെ ഭയങ്കരമായിട്ടുള്ള കട്ടക്കട്ട ഉണ്ടാവില്ലേ, അതന്നെ ഉണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ രണ്ടും മൂന്നും പ്രാവശ്യം കഴുകുന്നത് അഞ്ചോ ആറോ പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു മുളക്. അപ്പോൾ നിങ്ങൾക്ക് നേർക്ക് കാണെങ്കിൽ നമ്മുടെ ഈ ഒരു വെള്ളം ഒഴിവാക്കിയിട്ടുള്ള സിങ്കിലേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൽ ഒരുപാട് വെള്ളം പോയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അഴുക്കുള്ള മുളകായിരുന്നു എന്ന്. പക്ഷേ കാണുമ്പോൾ നല്ല വൃത്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയെങ്കിലും കഴുകാതെ പൊടിപ്പിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. മുളകൊക്കെ കഴുകൽ കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അതിൻ്റെ സീഡ്സ് ഇല്ലേ, മുളകിൻ്റെ വിത്ത്, അത് കാണാൻ കിട്ടും കേട്ടോ. അത് നമുക്ക് എടുത്തിട്ട് വിത്തിന് ഇട്ടാൽ നന്നായിട്ട് തന്നെ കായ പിടിക്കുന്ന മുളക് തൈയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് മിക്കപ്പോഴും മുളക് കഴുകുമ്പോൾ ഈ ഒരു വിത്തിട്ടിട്ട് മുളകിൻ്റെ തൈകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് നേരെ നമുക്ക് വിത്തിന് ഇടാം കേട്ടോ. അപ്പം നമ്മൾ മല്ലി മുളകൊക്കെ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പെരിഞ്ജീരകവും മഞ്ഞളും ഒക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി പൊടിപ്പിക്കുന്നതിൻ്റെ ആ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കുകയാണ് വേണ്ടത്. മൂന്നോ നാലോ ദിവസം എടുത്ത് ഉണക്കേണ്ടി വരും. ഇവിടെ ഒരു മൂന്ന് നാല് ദിവസം എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. മല്ലി വേണമെങ്കിൽ ഒരു ദിവസം ഉണക്കിയെടുത്താലും മതി. പക്ഷെ ഞാൻ ഈ ഒരു മുളക് ഉണക്കുന്ന സമയമൊക്കെ മല്ലി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ദിവസത്തിന് ശേഷം ഇതാ മല്ലിയൊക്കെ നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ആ ഒരു നല്ല വറവിൻ്റെ ടേസ്റ്റും കിട്ടും. മുളക് അതുപോലെ തന്നെ ഇതാ നല്ലൊരു സൗണ്ട് ഇല്ലേ, ആ ഒരു കിരികിരി സൗണ്ട്, ആ ഒരു സൗണ്ട് വരണം കേട്ടോ. അതുപോലെ തന്നെ ഓരോ മുളകും എടുത്തിട്ട് ഇതേപോലെ പൊട്ടിച്ച് നോക്കിയാൽ കയ്യിൽ വെച്ച് പൊട്ടണം. അതാണ് ഈ ഒരു മുളകിൻ്റെ ഉണക്ക് ആയി എന്ന് മനസ്സിലാക്കുന്നൊരു സമയം കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ മുളക് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോണം. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ മുളക് ഉണങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നാൽ നമുക്ക് നേരെ ഇതെടുത്തിട്ട് മില്ലിലോട്ട് കൊടുത്തു വിടാം. മുളക് മില്ലിലോട്ട് കൊടുത്തു വിടുന്നതിന് മുമ്പ് ചിലരൊക്കെ ഈ ഒരു നെട്ടി പറിച്ച് കളയാറുണ്ട് കേട്ടോ. ഞാൻ ചിലതിൻ്റെ ഒക്കെ പറിച്ച് കളയും, ചിലത് അങ്ങനെ തന്നെ ഇടും. അപ്പോൾ മിക്ക ആളുകളും പറയുന്നത് ഈ ഒരു നെട്ടി പറിച്ച് കളയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ച് കളയും, കുറച്ച് അതിൽ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് തൊടുമ്പോഴേക്കും തന്നെ ആ ഒരു നെട്ടി പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മുളക് ഉണക്കിയിട്ടുള്ള ഈ ഒരു തുണിയില്ലേ, അതിൽ നന്നായിട്ട് തന്നെ സീഡ് ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് വേസ്റ്റുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു വേസ്റ്റുകളൊക്കെ നമുക്ക് എടുത്തിട്ട് മാറ്റിയിട്ട് ഈ സീഡ്സ് വേണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വിത്ത് പാകാൻ എടുക്കാം. നന്നായിട്ട് തന്നെ കായ്ക്കുന്ന മുളക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു സീഡാണല്ലോ നന്നായിട്ട് എരിവുണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ മുളക് പൊടിപ്പിക്കുന്നതിലേക്ക് തന്നെ ഇടുന്നുണ്ട്. കുറച്ച് അവിടെ നമ്മൾ വിത്തിനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ ബാക്കിയുള്ളതിന് കുറച്ചെടുത്തിട്ട് നമുക്ക് പൊടിപ്പിക്കുന്നതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള ആ ഒരു മല്ലി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് വറുത്തെടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും, അതുവരെ വറുത്തെടുത്താൽ മതി. മല്ലീൻ്റെ കളറൊന്നും ചേഞ്ച് ആവരുത്. കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മുടെ മല്ലിപ്പൊടീൻ്റെ കളറും നന്നായിട്ട് തന്നെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ആ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും വറവാകുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മളൊന്ന് വായിലിട്ട് നോക്കിയാൽ പൊടിഞ്ഞു പോകും കേട്ടോ. നല്ല ക്രിസ്പി ആയിരിക്കും. അതൊന്ന് ആ ഒരു ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കൊരു കവറിലോട്ടാക്കിയിട്ട് ഇത് പൊടിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മല്ലിയും മുളകൊക്കെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കിലോ മല്ലിയും മുളകുമാണ്. നമുക്ക് ഏകദേശം ഒരു വർഷത്തിനുള്ള മല്ലിയും മുളകും ഉണ്ട് കേട്ടോ. കൂടുതൽ ജന ജനസംഖ്യയൊക്കെ ഉള്ള വീടാണെങ്കിൽ രണ്ട് കിലോ മല്ലിയും മുളകൊന്നും ഒരു വർഷത്തേക്ക് ഉണ്ടാവില്ല. ഇത് നമുക്കിനി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്താൽ മതി. ആവശ്യത്തിന് മാത്രം ചെറിയ ബോട്ടിലിലോട്ട് എടുക്കുക. ബാക്കി വലിയൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തോളം ഒരു കേടും കൂടാതെ ഇരിക്കും കേട്ടോ. ഞാൻ ഈ ഒരു കവറോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ കണ്ടെയ്നറിലോട്ട് മാറ്റൽ. നന്നായിട്ട് മില്ലിൽ നിന്ന് കൊണ്ടുവന്ന് തണുത്തതിന് ശേഷം മാത്രം ഇതേപോലെ കണ്ടെയ്നറിലോട്ട് മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.